ഈ ഫ്ലൈറ്റിൽ ആർമി സോൾജേഴ്സ് എല്ലാവരും കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് അവരുടെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരുന്നു. ഓരോരുത്തരും അവരുടെ ഫാമിലിയെ കാണാൻ പോകുന്ന സന്തോഷത്തിലാണുള്ളത്. അതുപോലെ പ്രതീക്ഷകളോടെയാണ് ഇയാളും വരുന്നത്. വന്ന് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയ ശേഷം നോക്കിയാൽ ഇയാളുടെ ഫ്രണ്ട്സിന്റെ ഫാമിലി അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇയാളെ റിസീവ് ചെയ്യാൻ ആരും തന്നെ വന്നില്ല. അതുകൊണ്ട് അയാൾ തന്നെ ഒരു ടാക്സി പിടിച്ച് വീട്ടിൽ പോകുന്നു. ഇയാൾ വാറിലായിരുന്നപ്പോൾ ഓരോ ദിവസവും ചുമരിൽ എഴുതി വെച്ചാണ് കാത്തിരുന്നത്. അങ്ങനെ വെയിറ്റ് ചെയ്ത ആളിനെ റിസീവ് ചെയ്യാൻ പോലും ആരും വരാത്തത് ഓർത്ത് വിഷമിക്കുന്നു. അതിനുശേഷം വീട്ടിൽ കയറുമ്പോഴെങ്കിലും എന്നെ കണ്ടയുടൻ സന്തോഷിക്കുമെന്ന് വിചാരിച്ച് അകത്ത് കയറുമ്പോൾ ആ വീട്ടിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല വീട്ടിൽ ഫുൾ പവർ കട്ടായിരുന്നു. അയാളുടെ ഡെബിറ്റ് കാർഡും ഡിക്ലൈൻ എന്ന് കാണിക്കുന്നു. വീട്ടിലുണ്ടായിരുന്ന ഒരു ഫർണിച്ചർ പോലും ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഉടനെ അയാളുടെ ഗേൾ ഫ്രണ്ടിനെ കോൾ ചെയ്യുന്നു. അതും ഒരു വോയിസ് മെസ്സേജ് ആകുന്നു. അയാൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ തന്നെ തറയിൽ കിടന്നുറങ്ങുന്നു. അടുത്ത ദിവസം രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ബ്രേക്കപ്പ് ചെയ്യാമെന്ന് മെസ്സേജ് വന്നിരുന്നു. അത് കണ്ടയുടൻ ഡയറക്റ്റായിട്ട് അവൾ വർക്ക് ചെയ്യുന്ന ഓഫീസിൽ പോകുന്നു. പക്ഷേ ഇയാളെ അവൾ കണ്ടയുടൻ മര്യാദയ്ക്ക് പുറത്ത് പോയില്ലെങ്കിൽ സെക്യൂരിറ്റി വിളിക്കുമെന്ന് പറയുന്നു. അവൾ അങ്ങനെ പറഞ്ഞതും വിഷമം താങ്ങാനാകാതെ സ്വയം ഷൂട്ട് ചെയ്ത് അവിടെ തന്നെ മരിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.